മിഡിൽ ഈസ്റ്റിൽ യുദ്ധം അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് നീങ്ങുകയാണോ? ഇസ്രയേലിന് നേരെ അക്ഷരാർത്ഥത്തിൽ ഒരു അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ഇറാൻ. ഹിസ്ബുള്ളയെ തൊട്ടാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നും ഇറാൻ നേരിട്ട് യുദ്ധക്കളത്തിൽ ഇറങ്ങുമെന്നും ഒരു മൂന്നാം കക്ഷി വഴി ഇറാൻ ഇസ്രായേലിനെ അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഉത്തര കൊറിയയിൽ നിന്നുള്ള സൈനിക സംഘം ടെഹ്റാനിൽ എത്തിയെന്ന വാർത്തയും പുറത്തു വരുന്നത്. ഇറാൻ പറയുന്നത്, ഇസ്രായേൽ ഹിസ്ബുള്ളയുമായി ഒരു വലിയ യുദ്ധത്തിന്, ലാർജ് സ്കെയിൽ വാറിന് മുതിർന്നാൽ ഇറാൻ ഇത്തവണ കാഴ്ചക്കാരായി നിൽക്കില്ല, തങ്ങൾ നേരിട്ട് യുദ്ധത്തിൽ പങ്കാളിയാകുമെന്നാണ് ഇസ്രയേലിന് നൽകിയ സന്ദേശം. ഇതൊരു സാധാരണ ഭീഷണിയല്ല. ഹിസ്ബുള്ളക്ക് ആയുധം നൽകി സഹായിക്കുന്നതിന് പകരം ഇറാനിയൻ സൈന്യം നേരിട്ട് ഇസ്രയേലിനെതിരെ തിരിയുന്ന സാഹചര്യം പശ്ചിമേഷ്യയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. ഇതിനിടയിലാണ് അതീവ ഗൗരവമുള്ള മറ്റൊരു റിപ്പോർട്ട് വരുന്നത്. ഉത്തര കൊറിയയിൽ നിന്നുള്ള ഒരു സംഘം സൈനിക വിദഗ്ധർ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ടെഹ്റാനിൽ എത്തിയിട്ടുണ്ട്. മിസൈൽ സാങ്കേതിക വിദ്യയിലാണോ അതോ ആണവ പദ്ധതിയിലാണോ ഇവർ ഇറാനെ സഹായിക്കുന്നത് എന്നത് വ്യക്തമല്ല. പക്ഷേ ഇസ്രയേലിനും അമേരിക്കക്കും എതിരെ ഒരു വലിയ സഖ്യം ഇവിടെ രൂപപ്പെടുന്നു എന്നത് വ്യക്തമാണ്. ഇറാന്റെ നിലപാട് ഇപ്പോൾ വളരെ വ്യക്തമാണ്. നമ്മൾ ഇപ്പോൾ അമേരിക്കക്കും ഇസ്രയേലിനും യൂറോപ്പിനും എതിരെ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലാണ് എന്നാണ് ഇറാൻ വൃത്തങ്ങൾ പറയുന്നത്. പണ്ട് ഇറാഖ് ഇറാനെതിരെ നടത്തിയ യുദ്ധത്തെക്കാൾ ഭീകരമായ സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്നും അവർ വിലയിരുത്തുന്നു. എന്നാൽ ഇതിനെയെല്ലാം അതിജീവിക്കുമെന്ന ആത്മവിശ്വാസവും ഇറാൻ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇറാൻ വെറും 12 ദിവസത്തിനുള്ളിൽ തകരുമെന്നായിരുന്നു അവർ ആദ്യം പറഞ്ഞിരുന്നത്. പിന്നെ അത് 36 മാസമായി. എന്നാൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ 36,000 വർഷം കഴിഞ്ഞാലും അവർക്ക് ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഉപരോധങ്ങളെയും ഭീഷണികളെയും വകവെക്കില്ലെന്ന് തന്നെയാണ് ഇതിലൂടെ ഇറാൻ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ശത്രുക്കൾ ആക്രമിച്ച പഴയ കാലത്തെ പോലെയല്ല ഇപ്പോൾ ഇറാൻ. സൈനികമായി ഞങ്ങൾ ഇന്ന് പതിന്മടങ്ങ് ശക്തരാണെന്നും ആരെങ്കിലും ഏറ്റുമുട്ടാൻ വന്നാൽ അവർക്ക് ഒരിക്കലും മറക്കാനാവാത്ത തിരിച്ചടി നൽകുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നു. രാജ്യത്തിനകത്ത് കലാപങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാക്കി അത് മുതലെടുത്ത് പുറത്തുനിന്ന് ഇടപെടാനാണ് അമേരിക്കയും ഇസ്രയേലും ശ്രമിക്കുന്നതെന്നും എന്നാൽ ആ മോഹം നടക്കില്ലെന്നും ഇറാൻ നേതൃത്വം വ്യക്തമാക്കുന്നു. ചുരുക്കത്തിൽ ഹിസ്ബുള്ളക്ക് നേരെ ഇസ്രയേൽ നീങ്ങിയാൽ അത് ചെന്നവസാനിക്കുക ഇറാനുമായുള്ള നേരിട്ടുള്ള യുദ്ധത്തിലായിരിക്കും. ഉത്തര കൊറിയൻ സംഘത്തിന്റെ സാന്നിധ്യം ഇതിന് കൂടുതൽ ബലം നൽകുന്നു.